വചനവായന എൺപത്തിയാറാം ദിവസം. പുരോഹിത അഭിഷേകം. കർത്താവ് മോശെയോട് അരുൾചെയ്തു, വസ്ത്രങ്ങൾ, അഭിഷേകതൈലം, പാപപരിഹാരബലിക്കുള്ള കാള, രണ്ട് മുട്ടാടുകൾ, ഒരു കുട്ട പുളിപ്പില്ലാത്ത അപ്പം എന്നിവയോടുകൂടി അഹറോനെയും പുത്രന്മാരെയും കൊണ്ടുവരിക. സമാഗമകൂടാരത്തിന്റെ വാതിൽക്കൽ സമൂഹത്തെ ഒന്നിച്ചുകൂട്ടുക. കർത്താവ് കൽപ്പിച്ചതുപോലെ മോശ ചെയ്തു. സമാഗമകൂടാരത്തിന്റെ വാതിൽക്കൽ സമൂഹത്തെ ഒന്നിച്ചുകൂട്ടി. അപ്പോൾ മോശ സമൂഹത്തോട് പറഞ്ഞു, ഇങ്ങനെ ചെയ്യണമെന്നാണ് കർത്താവ് കൽപ്പിച്ചത്. അനന്തരം മോശ അഹറോനെയും പുത്രന്മാരെയും മുൻപോട്ട് കൊണ്ടുവന്ന് അവരെ വെള്ളംകൊണ്ട് കഴുകി. അഹറോനെ കുപ്പായം അണിയിച്ച് അരപ്പട്ട കെട്ടി മേലങ്കി ധരിപ്പിച്ചു. അതിനു മീതെ എഫോദ് അണിയിച്ചു. എഫോദിന്റെ വിദഗ്ധമായി നെയ്തെടുത്ത പട്ട അവന്റെ അരയിൽ ചുറ്റി. പിന്നീട് ഉരസ്ത്രാണം ധരിപ്പിച്ചു. അതിൽ ഊറീമും തുമ്മീമും നിക്ഷേപിച്ചു. തലപ്പാവ് ധരിപ്പിച്ച് അതിന്റെ മുൻവശത്തായി കർത്താവ് കൽപ്പിച്ചിരിക്കുന്നതുപോലെ വിശുദ്ധ കിരീടമായ പൊൻതകിട് ചാർത്തി. അനന്തരം അഭിഷേകതൈലമെടുത്ത് കൂടാരവും അതിലുള്ളതൊക്കെയും അഭിഷേകം ചെയ്തു വിശുദ്ധീകരിച്ച് അതിൽനിന്ന് കുറച്ചെടുത്ത് ബലിപീഠത്തിൽ ഏഴു പ്രാവശ്യം തളിച്ചു. ബലിപീഠവും അതിന്റെ എല്ലാ ഉപകരണങ്ങളും ക്ഷാളനപാത്രവും അതിന്റെ ചുവടും അഭിഷേകം ചെയ്ത് വിശുദ്ധീകരിച്ചു. പിന്നീട് ശിരസ്സിൽ തൈലാഭിഷേകം ചെയ്ത് അഹറോനെ വിശുദ്ധീകരിച്ചു. കർത്താവ് കൽപ്പിച്ചിരിക്കുന്നതുപോലെ മോശ അഹറോന്റെ പുത്രന്മാരെയും മുന്നോട്ട് കൊണ്ടുവന്ന് കുപ്പായം അണിയിക്കുകയും അരപ്പട്ട കെട്ടുകയും തൊപ്പി ധരിപ്പിക്കുകയും ചെയ്തു. മോശ പാപപരിഹാരബലിക്കുള്ള കാളയെ കൊണ്ടുവന്നു. അഹറോനും പുത്രന്മാരും അതിന്റെ തലയിൽ കൈകൾ വച്ചു. മോശ അതിനെ കൊന്ന് രക്തമെടുത്ത് അതിൽ വിരൽ മുക്കി ബലിപീഠത്തിന്റെ കൊമ്പുകളിൽ പുരട്ടി ബലിപീഠം ശുദ്ധീകരിച്ചു. ബാക്കി രക്തം ബലിപീഠത്തിന്റെ ചുവട്ടിൽ ഒഴിച്ചു. അങ്ങനെ ബലിപീഠം ശുദ്ധിചെയ്ത് പരിഹാരകർമ്മത്തിന് സജ്ജമാക്കി. ആന്തരിക അവയവങ്ങളിന്മേലുണ്ടായിരുന്ന മേദസ്സു മുഴുവനും കരളിന്മേലുണ്ടായിരുന്ന നെയ്വലയും ഇരുവൃക്കകളും അവയുടെ മേദസ്സും എടുത്ത് ബലിപീഠത്തിൽ വെച്ചു ദഹിപ്പിച്ചു. എന്നാൽ കാളയെ, അതിന്റെ തോൽ, മാംസം, ചാണകം എന്നിവ കർത്താവ് മോശെയോട് കൽപ്പിച്ചിരുന്നതുപോലെ കൂടാരത്തിനു വെളിയിൽ വച്ചാണ് ദഹിപ്പിച്ചത്. ദഹനബലിക്കുള്ള മുട്ടാടിനെ അവൻ കൊണ്ടുവന്നു. അഹറോനും പുത്രന്മാരും അതിന്റെ തലയിൽ കൈകൾ വച്ചു. മോശ അതിനെ കൊന്ന് രക്തം ബലിപീഠത്തിനു ചുറ്റും ഒഴിച്ചു. അതിനെ കഷണങ്ങളായി മുറിച്ച് തലയും കഷണങ്ങളും മേദസ്സും ദഹിപ്പിച്ചു. കർത്താവ് കൽപ്പിച്ചിരുന്നതുപോലെ മോശ അതിന്റെ ആന്തരികാവയവങ്ങളും കാലുകളും വെള്ളത്തിൽ കഴുകി അതിനെ മുഴുവനും അവിടുത്തേക്ക് പ്രീതിജനകമായ സൗരഭ്യം നൽകുന്ന ദഹനബലിയായി ബലിപീഠത്തിൽ വെച്ചു ദഹിപ്പിച്ചു. അവൻ മറ്റെ മുട്ടാടിനെ, പുരോഹിതാഭിഷേകത്തിന്റെ മുട്ടാടിനെയും കൊണ്ടുവന്നു. അഹറോനും പുത്രന്മാരും അതിന്റെ തലയിൽ കൈകൾ വച്ചു. മോശ അതിനെ കൊന്ന് കുറെ രക്തമെടുത്ത് അഹറോന്റെ വലത്തു ചെവിയുടെയും അഗ്രത്തിലും വലത്തുകൈയുടെ തള്ളവിരലിലും വലത്തുകാലിന്റെ പെരുവിരലിലും പുരട്ടി. പിന്നീട് അഹരോന്റെ പുത്രന്മാരെ അടുക്കൽ വരുത്തി കുറച്ചു രക്തം ഓരോരുത്തരുടെയും വലത്തു ചെവിയുടെ അഗ്രത്തിലും വലത്തു കൈയുടെ തള്ളവിരലിലും വലത്തുകാലിന്റെ പെരുവിരലിലും പുരട്ടി. ശേഷിച്ച രക്തം ബലിപീഠത്തിനു ചുറ്റും ഒഴിച്ചു. കൊഴുത്ത വാലും ആന്തരികാവയവങ്ങളിന്മേലുള്ള മേദസ്സും കരളിന്മേലുള്ള നെയ്വലയും ഇരുവൃക്കകളും അവയുടെ മേദസ്സും വലത്തെ കുറുകും എടുത്തു. കർത്താവിന്റെ സന്നിധിയിൽ പുളിപ്പില്ലാത്ത അപ്പമിരിക്കുന്ന കുട്ടയിൽനിന്ന് ഒരപ്പവും എണ്ണ ചേർത്ത ഒരപ്പവും ഒരടയും എടുത്ത് മേദസ്സിന്മേലും വലത്തെ കുറുകിന്മേലും വെച്ചു. ഇവയെല്ലാം അവൻ അഹരോന്റെയും പുത്രന്മാരുടെയും കൈകളിൽ വെച്ച് കർത്താവിന്റെ മുൻപിൽ നീരാജനം ചെയ്തു. അനന്തരം മോശ അവരുടെ കൈകളിൽനിന്നെടുത്ത് ബലിപീഠത്തിന്മേൽ ദഹനവസ്തുക്കളോടൊപ്പം വെച്ചു ദഹിപ്പിച്ചു. അഭിഷേകബലിയായി കർത്താവിന് പ്രീതികരമായ സൗരഭ്യമായി അർപ്പിച്ച ദഹനബലിയാണിത്. മോശ അതിന്റെ നെഞ്ച് കർത്താവിന്റെ സന്നിധിയിൽ നീരാജനം ചെയ്തു. കർത്താവ് കൽപ്പിച്ചതുപോലെ അഭിഷേകബലിയാടിൽനിന്ന് മോശെക്കുള്ള ഓഹരിയായിരുന്നു അത്. അനന്തരം മോശ കുറച്ച് അഭിഷേകതൈലവും ബലിപീഠത്തിന്മേലുള്ള രക്തവും എടുത്ത് അഹരോന്റെയും അവന്റെ വസ്ത്രങ്ങളുടെമേലും പുത്രന്മാരുടെയും അവരുടെ വസ്ത്രങ്ങളുടെമേലും തളിച്ചു. അങ്ങനെ മോശ അഹരോനെയും അവന്റെ വസ്ത്രങ്ങളെയും പുത്രന്മാരെയും അവരുടെ വസ്ത്രങ്ങളെയും വിശുദ്ധീകരിച്ചു. മോശ അഹരോനോടും പുത്രന്മാരോടും പറഞ്ഞു, സമാഗമകൂടാരത്തിന്റെ വാതിൽക്കൽ വെച്ച് മാംസം വേവിക്കണം. ഞാൻ കൽപ്പിച്ചിട്ടുള്ളതനുസരിച്ച് അതും അഭിഷേകകാഴ്ചകളുടെ കുട്ടയിലുള്ള അപ്പവും അഹരോനും പുത്രന്മാരും അവിടെവെച്ച് ഭക്ഷിക്കണം. ശേഷിക്കുന്ന അപ്പവും മാംസവും തീയിൽ ദഹിപ്പിക്കണം. അഭിഷേകത്തിന്റെ ദിവസങ്ങൾ തീരുന്നതുവരെ ഏഴു ദിവസത്തേക്ക് സമാഗമകൂടാരത്തിന്റെ വാതിൽക്കൽനിന്ന് പുറത്തുപോകരുത്. എന്തെന്നാൽ അഭിഷേകത്തിന് ഏഴു ദിവസം വേണം. ഇന്നു ചെയ്തത് കർത്താവിന്റെ കല്പനയനുസരിച്ച് നിങ്ങളുടെ പാപങ്ങളുടെ പരിഹാരത്തിനുവേണ്ടിയാണ്. ആകയാൽ കർത്താവിന്റെ കല്പനകൾ കാത്തുകൊണ്ട് ഏഴു ദിവസവും രാവും പകലും നിങ്ങൾ സമാഗമകൂടാരത്തിന്റെ വാതിൽക്കൽ കഴിയുവിൻ, അല്ലെങ്കിൽ നിങ്ങൾ മരിക്കും. എന്തെന്നാൽ ഇങ്ങനെയാണ് കർത്താവ് എന്നോട് കല്പിച്ചിരിക്കുന്നത്. മോശ വഴി കർത്താവ് കല്പിച്ചിരുന്നതെല്ലാം അഹരോനും പുത്രന്മാരും നിറവേറ്റി.